Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ചെമ്പകമംഗലമാണ്. അങ്ങനെ മൈഥിലി മണിയമ്മയുടെ വീട്ടിലുള്ള കാര്യം നന്ദിനിയോട് പറയുകയാണ് മീനാക്ഷി. നിനക്കത് ഉറപ്പാണോ മോളെ എന്ന് നന്ദിനി ചോദിക്കുമ്പോൾ 90% ഉറപ്പാണെന്ന് മീനാക്ഷി പറയുന്നു. എന്താണെങ്കിലും നീ ഇപ്പോൾ ഇതൊന്നും ആരോടും പറയാൻ നിൽക്കണ്ട. ആദ്യം അത് അവൾ തന്നെയാണോ എന്ന് നമുക്കൊന്ന് ഉറപ്പിക്കണം, എന്നിട്ട് മതി ബാക്കി കാര്യങ്ങളൊക്കെ എന്ന് നന്ദിനി പറയുന്നു. അതേസമയം ഇതൊക്കെ കേൾക്കുന്ന സാവിത്രി അവിടെ നിന്ന് മനസ്സിൽ പറയുകയാണ്, അപ്പോൾ നിങ്ങളുടെ രണ്ടുപേരുടെയും ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണല്ലേ ഈ മൈഥിലിയുടെ കാര്യം. ഇതെന്താണെങ്കിലും ഞാൻ ശരിയാക്കി തന്നെ തരുന്നുണ്ടെന്ന് പറഞ്ഞ് സാവിത്രി അകത്തേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് മണിയമ്മയുടെ വീടാണ്. വിഷമത്തോടെ ഇരിക്കുന്ന മണിയമ്മയെ കണ്ട് മൈഥിലി അടുത്തേക്ക് ചെല്ലുകയാണ്. എന്താമേ, എന്ത് പറ്റിയെന്ന് മൈഥിലി ചോദിക്കുമ്പോൾ, നാളെ എന്റെ മകൻ മരിച്ചിട്ട് 3 വർഷമാകുന്നെന്നും എനിക്ക് ബലിയിടാൻ പോകുന്നെന്നും പറഞ്ഞ് ആ അമ്മ കരയുകയാണ്. മോളും എന്റെ ഒപ്പം വരില്ലേ എന്ന് മണിയമ്മ ചോദിക്കുമ്പോൾ മൈഥിലി പറയുകയാണ്, അതെന്ത് ചോദ്യമാമേ, ഞാൻ പിന്നെ അമ്മയുടെ ഒപ്പം വരാതിരിക്കുമോ? ഇത് കേൾക്കുന്ന മണിയമ്മ കണ്ണു തുടച്ചുകൊണ്ട് പറയുകയാണ്, നിന്നെ പോലത്തെ ഒരു സൽസ്വഭാവിയായ പെൺകുട്ടിയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നിന്നെ പോലത്തെ ഒരു മരുമകളെ ആയിരുന്നു എനിക്കാവശ്യം. എന്റെ മകൻ നിന്നെ പോലെ ഒരാളെയാണ് കല്യാണം കഴിച്ചിരുന്നെങ്കിൽ അവനിപ്പോൾ സന്തോഷത്തോടെ ജീവിച്ചേനെ. അത്രയ്ക്കും വിശ്വസ്തയായ ഒരു പെൺകുട്ടിയാണ് നീ. ഭർത്താവിനെ വഞ്ചിക്കുന്ന സ്ത്രീയുണ്ടല്ലോ, ദൈവത്തിനോട് നീതികേട് കാണിക്കുന്നവളാണ്. ഇത് കേൾക്കുന്ന മൈഥിലി പൊട്ടിക്കരയുകയാണ്. എന്താ മോളെ, എന്തു പറ്റിയെന്ന് മണിയമ്മ ചോദിക്കുമ്പോൾ മൈഥിലി പറയുകയാണ്, അമ്മ വിചാരിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ. എനിക്ക് അമ്മയോട് ചിലതൊക്കെ പറയാനുണ്ട്. എന്താ മോളെ, മോൾക്ക് എന്തൊക്കെയോ എന്നോട് പറയണം എന്നുള്ളത് പോലെ ഉണ്ടല്ലോ. ഇത് കേൾക്കുന്ന മൈഥിലി തന്റെ ജീവിതത്തിലുണ്ടായ എല്ലാ കാര്യങ്ങളും മണിയമ്മയോട് തുറന്നു പറയുകയാണ്. അതേസമയം വൈശാഖ് അങ്ങോട്ടേക്ക് വരികയാണ്. മണിയമ്മയും മൈഥിലിയെ മാറി മാറി നോക്കിയിട്ട് വൈശാഖ് അവരുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ മൈഥിലി സംസാരിക്കുന്നത് നിർത്തുകയാണ്. എന്താ അമ്മയും മോളും കൂടി ഒരു സംസാരമെന്ന് വൈശാഖ് ചോദിക്കുമ്പോൾ മൈഥിലി പറയുകയാണ്, അതമ്മ മകനെക്കുറിച്ചോർത്ത് വിഷമിച്ചിരിക്കുകയാ. അമ്മ ഇനി അതൊക്കെ മറക്കണം. അമ്മയ്ക്കിപ്പോൾ എന്താണെങ്കിലും ഞങ്ങളുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ് വൈശാഖ്. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലമാണ്. ഡ്യൂട്ടി കഴിഞ്ഞ് കാർത്തി തിരികെ വീട്ടിലേക്ക് വരുമ്പോൾ കാർത്തിയെ കാത്തു നിൽക്കുകയായിരുന്നു സാവിത്രി. കാർത്തി അകത്തേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ സാവിത്രി കാർത്തിയെ തടഞ്ഞു നിർത്തി പറയുകയാണ്, മോനെ, ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ന്യൂസ് ഉണ്ട്. എന്ത് ന്യൂസെന്ന് കാർത്തി ചോദിക്കുമ്പോൾ സാവിത്രി പറയുകയാണ്, മോനെ, ഇവരെല്ലാവരും കൂടി ഒത്തുചേർന്നുണ്ടാക്കിയ പ്ലാനാണ് വൈശാഖും മൈഥിലിയും ഒളിച്ചോടി പോയത്. ഇപ്പോൾ നന്ദിനിയും മീനാക്ഷിയും കൂടി സംസാരിക്കുന്നത് ഞാൻ കേട്ടതാ. ആ മീനാക്ഷിക്കറിയാം മൈഥിലി ഇപ്പോൾ എവിടെയുണ്ടെന്ന്. ആ മീനാക്ഷിയും മൈഥിലിയും തമ്മിലെ കോൺവെർസേഷനുമുണ്ട്. നീ ആ മീനാക്ഷിയെ പിടിച്ച് വേണ്ട രീതിയിൽ ചോദ്യം ചെയ്താലേ അവള് മണിമണിയായിട്ട് ഉത്തരമെല്ലാം പറയും. ഇത് കേൾക്കുന്ന കാർത്തി ദേഷ്യത്തോടെ അകത്തേക്ക് പോവുകയാണ്. ഹോ, ഇവൻ ഇങ്ങനെയൊരു മണഗുണാഞ്ചനായി പോയല്ലോ. ഇവനിപ്പോ പോയി എന്ത് ചെയ്യുമെന്ന് ഒന്ന് നോക്കിയിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി ചെല്ലുകയാണ് സാവിത്രി. പിന്നീട് കാണിക്കുന്നത് മുറിയിലിരുന്ന് എന്തൊക്കെയോ ആലോചിക്കുന്ന മീനാക്ഷിയാണ്. അതേസമയം ദേഷ്യത്തോടെ കാർത്തി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. മീനാക്ഷി, ഞാൻ നിന്നോടിപ്പോൾ കുറച്ച് കാര്യങ്ങൾ ചോദിക്കും, അതിനെനിക്ക് സത്യസന്ധമായിട്ടുള്ള മറുപടി വേണം. ACP ചോദിക്ക്, എനിക്കറിയാവുന്ന കാര്യമാണെങ്കിൽ ഞാൻ പറയാം. ഞാൻ ഇതുവരെ കള്ളമൊന്നും പറഞ്ഞിട്ടില്ല. അതേസമയം സാവിത്രി അവരുടെ മുറിയിലേക്ക് പോവുകയാണ്. എന്താണ് നടക്കുന്നതെന്ന് ഒളിച്ചു നിന്ന് നോക്കാം. എന്താണെങ്കിലും ഇന്ന് അവൻ്റെ കയ്യിൽ നിന്ന് അവക്ക് അടിയുറപ്പാ. പിന്നീട് കാണിക്കുന്നത് കാർത്തികയാണ്. കാർത്തി പറയുകയാണ്, മീനാക്ഷി, നിനക്കറിയാം മൈഥിലി എവിടെയുണ്ടെന്ന്. സത്യം പറ, അവളിപ്പോ എവിടെയാ? ഇത് കേൾക്കുന്ന മീനാക്ഷി മനസ്സിൽ പറയുകയാണ്, ഇപ്പൊ ഞാൻ ഇയാളോട് സ്ഥലം പറഞ്ഞാലേ ഇയാൾ നേരെ ചെന്ന് എല്ലാം കുളമാക്കും. പിന്നെ എനിക്കെൻ്റെ നിരപരാധിത്വം തെളിയിക്കാനേ സാധിക്കില്ല. നീ എന്താ ആലോചിക്കുന്നതെന്ന് കാർത്തി ചോദിക്കുമ്പോൾ മീനാക്ഷി പറയുകയാണ്, നാളിതുവരെയായിട്ടും നിങ്ങൾക്ക് ഇതുവരെ അവളെ മറക്കാനായില്ലല്ലോ. ഞാൻ അവളെ വിടാതെ പിന്തുടരുന്നതേ അവളെ എൻ്റെ ഭാര്യയാക്കാനൊന്നുമല്ല, അവളോട് പ്രതികാരം വീട്ടാനാണ്. എനിക്കറിയാം നിനക്കറിയാമെന്ന് അവൾ എവിടെയുണ്ടെന്ന് മര്യാദയ്ക്ക് പറയുന്നതാ നിനക്ക് നല്ലതെന്ന് കാർത്തി പറയുമ്പോൾ മീനാക്ഷി പറയുകയാണ്, നിങ്ങൾ നല്ല ചുണയുള്ള പോലീസുകാരനല്ലേ, പറ്റുമെങ്കിൽ പോയി കണ്ടുപിടിക്ക്. ഇത് കേൾക്കുന്ന കാർത്തി മീനാക്ഷിയെ തല്ലാനൊരുങ്ങുമ്പോൾ പെട്ടെന്ന് അവിടെ ഉണ്ടായിരുന്നൊരു ബോള് ചവിട്ടി മീനാക്ഷിയെ കൊണ്ട് കട്ടിലേക്ക് വീഴുകയാണ് കാർത്തി. അതേസമയം അങ്ങോട്ടേക്ക് വരുന്ന സാവിത്രി ഈ കാഴ്ച കണ്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ്. അച്ചിക്കോന്തൻ ഇവനെ കൊണ്ട് വല്ലാത്ത നാണക്കേട് തന്നെയാണെന്ന് സാവിത്രി മനസ്സിൽ പറയുന്നു. അത്രയും പറഞ്ഞ് സാവിത്രി ദേഷ്യത്തോടെ അവിടെ നിന്ന് പോകുമ്പോൾ അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് കാർത്തി പറയുകയാണ്, അത് പിന്നെ ബോളി തട്ടി അറിയാതെ വീണതാ. ഇത് കേൾക്കുന്ന മീനാക്ഷി ചിരിച്ചുകൊണ്ട് കാർത്തിയെ നോക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ജയറാമിനെയാണ്. ജയറാമിനുള്ള ആഹാരവുമായിട്ട് നന്ദിനി അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ ജയറാം പറയുകയാണ്, എനിക്ക് ആഹാരം വേണ്ട, അത്താഴ പട്ടിണി കിടക്കരുതെന്നാ പറയാറ്. ആ ഗിരീഷ് ആരാണെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ഒപ്പം അനാഥാലയത്തിൽ ഇരുന്ന ആളാണെന്ന് നന്ദിനി പറയുന്നു. അയാളോട് എന്തിനാ ദേവി ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇടപഴകുന്നതെന്ന് ജയറാം ചോദിക്കുമ്പോൾ നന്ദിനി പറയുകയാണ്, എന്നെ ആരും ഒന്നിനും ചോദ്യം ചെയ്യാൻ വരണ്ട. അത്രയും പറഞ്ഞുകൊണ്ട് നന്ദിനി അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് മീനാക്ഷിയാണ്. മീനാക്ഷി തൻ്റെ കൂട്ടുകാരികളെ വിളിച്ച് ഒന്നുകൂടി മണിയമ്മയുടെ വീട്ടിൽ പോകാനും പറ്റുമെങ്കിൽ മണിയമ്മയുടെ മകളുടെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കാനും പറയുകയാണ്. ഇത് കേൾക്കുന്നവർ പിന്നീട് കാണിക്കുന്നത് സാവിത്രിയാണ്. സാവിത്രി മുറിയിലേക്ക് ചെന്ന് കുഞ്ഞിനെ എടുക്കുകയാണ്. കാർത്തി അവൾക്കിട്ടൊരെണ്ണം കൊടുക്കണമെങ്കിൽ ഈ അറ്റകൈ പ്രയോഗം തന്നെ നടത്തണം. ഇത്രയും പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ എടുത്തുകൊണ്ടുപോയി ഹാളിലെ മേശപ്പുറത്ത് കിടത്തുകയാണ് സാവിത്രി. എന്താണെങ്കിലും കാർത്തി വന്ന് തൻ്റെ കുഞ്ഞിനെ ഇവിടെ കിടത്തിയിട്ട് പോയത് കാണുമ്പോഴേ അവൾക്കിട്ട് നല്ലത് കൊടുത്തോളും. ഇനി എന്താണെങ്കിലും മറഞ്ഞിരിക്കാമെന്ന് പറഞ്ഞ് സാവിത്രി അവിടെ മറഞ്ഞിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് മീനാക്ഷിയുടെ കൂട്ടുകാരികൾ മണിയമ്മയുടെ വീട്ടിൽ എത്തിയിരിക്കുന്നതാണ്. അവരെ കാണുമ്പോൾ തന്നെ ഒരു പരിഭ്രമത്തോടെ നിൽക്കുകയാണ് മൈഥിലി. തുടർന്ന് അവർ പറയുകയാണ്, അതമ്മേ ഇന്നലെ എടുത്ത ഫോട്ടോയൊന്നും ക്ലിയർ ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളുടെ കൂട്ടുകാരിക്ക് അമ്മയോട് ഒന്നുകൂടി സംസാരിക്കണമെന്നാ പറഞ്ഞത്. ഇതൊക്കെ കേൾക്കുന്ന മൈഥിലി പരിഭ്രമത്തോടെ അങ്ങോട്ടേക്ക് മാറി നിൽക്കുകയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.